മഹത്തായ നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തന പന്ഥാവിൽ നൂറ്റി പതിനൊന്ന് സംവത്സരങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ അവസരത്തിൽ വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ അതിബൃഹത്തായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എൻ എസ് എസിൻ്റെ നൂറ്റി പത്താമത് വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നാം തീയതി എൻ എസ് എസ് സ്ഥാപക ദിനത്തിൽ വൈക്കം താലൂക്കിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പരിപാടിയാണ് മന്നം നവോത്ഥാന സൂര്യൻ എന്ന ബൃഹത്തായ പരിപാടി. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം mannathu padmanabhan കേരളീയ സമൂഹത്തിൽ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത സാമൂഹിക മുന്നേറ്റത്തെക്കുറിച്ചും നവോത്ഥാന രംഗത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ, വ്യാവസായിക, കാർഷിക മേഖലകളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള തേരോട്ടത്തെക്കുറിച്ചും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും സാമൂഹിക നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിത്വമായി നിലനിൽക്കുന്ന മന്നത്താചാര്യനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനമായും താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. ആദരണീയനായ N S S general secretary Shri G Sukumaran Nair സാറിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പരിപാടി സമാപിപ്പിക്കുന്നതാണ്. അതിനു മുന്നോടിയായി വൈക്കം താലൂക്കിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിലെയും പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അതിവിപുലമായ താലൂക്ക് നായർ മഹാസമ്മേളനം എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വൈക്കത്തെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ഐശ്വര്യപൂർണമായ, ചൈതന്യപൂർണമായ ഒരു പരിപാടി എന്ന രീതിയിലാണ് നായർ മഹാസമ്മേളനവും പ്രകടനവും നടത്തുന്നത്. താലൂക്കിലെ പതിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി പതിമൂന്ന് പഞ്ചായത്തുകളും വൈക്കം മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെയുള്ള പതിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിയേഴ് എൻ എസ് എസ് കരയോഗങ്ങളാണ് താലൂക്ക് യൂണിയൻ്റെ കീഴിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് Vaikom taluk N S S union തൊള്ളായിരത്തി അമ്പത്തിയഞ്ചാം നമ്പറായി നായർ സർവീസ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. എൻ എസ് എസ് യൂണിയൻ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ താലൂക്കിൽ കരയോഗങ്ങൾ സ്ഥാപിതമായിട്ടുണ്ട്. ആദ്യമായി വൈക്കം താലൂക്കിൽ സ്ഥാപിതമായ കരയോഗം കടുത്തുരുത്തി മുന്നൂറ്റി രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗമാണ്. അതിനുശേഷം ഈ രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് വൈക്കം താലൂക്കിൽ നടന്നിട്ടുള്ളത്. താലൂക്കിലെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിലും അടക്കം നായർ സർവീസ് സൊസൈറ്റിയുടെ സവിശേഷമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. എല്ലാ സമുദായങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയാണ് നായർ സർവീസ് സൊസൈറ്റി എക്കാലവും നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും സമസ്ത ജാതി മത വിഭാഗങ്ങളെയും ഒന്നിച്ച് ചേർത്ത് നിർത്തി എല്ലാ വിഭാഗങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന വലിയ ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് ആചാര്യൻ സമുദായ സ്ഥാപക സമയത്ത് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലോകത്തെ ഏതെങ്കിലും ഒരു സമുദായ സംഘടനയുടെ രൂപീകരണ അവസരത്തിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്ന് അതിൻ്റെ പ്രതിജ്ഞയിൽ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രതിജ്ഞ നമുക്കറിയാം. ഞാൻ നായർ സമുദായത്തിൻ്റെ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്നാണ്. അപ്പോൾ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ ഒരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന് കേവലം ഒരു സത്യപ്രതിജ്ഞയിലൂടെ പറയുക മാത്രമല്ല, സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ലോകം കണ്ട ഏറ്റവും വലിയ മഹാവ്യക്തിത്വമാണ് mannathu padmanabhan എന്ന് ചരിത്രം അറിയാവുന്നവർക്ക്, ചരിത്രം പഠിക്കുന്നവർക്ക് ഒക്കെ അറിയാൻ കഴിയും. ആ വസ്തുത പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുക, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും അതറിയിക്കുക. എൻ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്, എൻ എസ് എസ് എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, സാമൂഹിക നീതിയാണ് എൻ എസ് എസിൻ്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം. ദാരിദ്ര്യത്തിന് ജാതിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനതയെയും സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്ന വിപ്ലവകരമായ മുദ്രാവാക്യം ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും ശക്തമായി ഉയർത്തിയിട്ടുള്ള പ്രസ്ഥാനവും നായർ സർവീസ് സൊസൈറ്റിയാണ്. സംവരണവുമായി ഒക്കെ ബന്ധപ്പെട്ട വിഷയത്തിൽ ക്രീമി ലെയർ അടക്കമുള്ള കാര്യങ്ങളുണ്ടായതും എൻ എസ് എസ് നടത്തിയ നിയമ പോരാട്ടങ്ങളുമെല്ലാം ഭാരതത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ജാതിയും മതവും മാത്രമാണ് യോഗ്യത എന്ന് നിർണയിക്കുന്ന ഏറ്റവും അശാസ്ത്രീയവും രാജ്യത്തെ ജനതയെ വ്യത്യസ്ത തട്ടുകളിലേക്ക് തരംതിരിച്ച് ജാതിമത വർണ്ണ വർഗ കോമരങ്ങളുടെ അഴിഞ്ഞാട്ടത്തിന് ഈ രാജ്യത്തെ വേദിയാക്കി മാറ്റുവാനുള്ള ഗൂഢശ്രമം ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസക്തി ഉത്തരോത്തരം വർദ്ധിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. ജാതിയും മതവും മാത്രമാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം. മനുഷ്യൻ്റെ വിദ്യാഭ്യാസവും മറ്ററിവും യോഗ്യതയും ഒന്നും ഒരു കാര്യത്തിനും ബാധകമേ അല്ല, എല്ലാത്തിനും ജാതി മാത്രം മതി എന്ന ഒരു പുത്തൻ ചിന്തയിലേക്ക് ലോ നമ്മുടെ ഭാരതം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെല്ലാം അതിൻ്റെ വലിയ ആധിക്യമാണ്. സംവരണം തന്നെ നമുക്കറിയാം. ഭരണഘടനാ ശില്പി എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആ കാലഘട്ടത്തിൽ കേവലം പത്ത് വർഷത്തേക്ക് മാത്രം പരിമിതമായ സമൂഹങ്ങൾക്ക് വേണ്ടി മാത്രം ഏർപ്പെടുത്തിയ സംവരണമാണ് ഇന്ന് ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെ മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ സമസ്ത ജനവിഭാഗങ്ങളിലെയും എല്ലാവരെയും ചേർത്ത് ജാതി തിരിച്ച് തരം തിരിച്ച് തരം തിരിച്ച് ഇങ്ങനെ സംവരണത്തെ ആകമാനം വികൃതമാക്കി മാറ്റി. അപ്പോൾ ഈ ഒരു അവസ്ഥ വന്നു. ഇനി ജാതി സംവരണത്തിനൊപ്പം തന്നെ ജാതി സെൻസസ് എന്ന മറ്റൊരു ഭീകര രൂപം കൂടി ഇന്ത്യയിൽ വരാൻ പോവുകയാണ്. ജാതി സെൻസസ് എന്നതുകൊണ്ട് എന്താണ് പ്രയോജനം?
ജാതികളെ തിരിച്ച് തരംതിരിച്ച് തരംതിരിച്ച് സമൂഹത്തിൽ തട്ടുതട്ടുകളാക്കി മാറ്റി സമൂഹത്തിൽ അസ്വസ്ഥത വളർത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നഖശിഖാന്തം എതിർക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് nair service society. അതിൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ഈ നൂറ്റി പതിനൊന്നാമത് ബജറ്റ് സമ്മേളനത്തിനും ജാതി സെൻസസിനെതിരായിട്ടും ഇന്ന് നിലനിൽക്കുന്ന അശാസ്ത്രീയമായ സംവരണ സംവിധാനത്തെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും സത്യസന്ധമായ രീതിയിൽ നീതി ലഭിക്കണം എന്നുള്ളതാണ് എൻ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. അത് പ്രാവർത്തികമാക്കുക. അപ്പോൾ എൻ എസ് എസിൻ്റെ വിജയമെന്ന് പറയുന്നത്, എൻ എസ് എസ് മുന്നോട്ട് പോകണമെന്ന് പറയുന്നത് കേവലം നായർ സമുദായ അംഗങ്ങൾക്ക് മാത്രമായിട്ടല്ല, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ മത ജാതി വിഭാഗങ്ങളിലും പെട്ട ആളുകളുടെയും കൂടി ആവശ്യമാണ് എൻ എസ് എസ് ശക്തമായി പോകേണ്ടത്. അതുകൊണ്ട് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വൈക്കത്ത് നടക്കുന്ന നായർ മഹാസമ്മേളനം, വൈക്കം താലൂക്ക് നായർ മഹാസമ്മേളനം വിജയിപ്പിക്കുവാൻ എല്ലാ വിഭാഗം ആളുകളുടെയും വലിയ രീതിയിലുള്ള പിന്തുണയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അത്തരത്തിൽ സമൂഹത്തെ ഒന്നായി ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനവും സംസ്കാരവുമാണ് ഭാരതത്തിൽ എൻ എസ് എസ് നടപ്പാക്കിയിട്ടുള്ളത്. എൻ എസ് എസിൻ്റെ സ്കൂളുകളുടെ ആരംഭമൊക്കെ നമുക്കറിയാം. പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വിദ്യാലയങ്ങളിൽ പോയി പഠിക്കാൻ കഴിയാതിരുന്ന കാലത്ത് സമസ്ത ജാതി മത വിഭാഗങ്ങളെയും ഒന്നിച്ചു ചേർത്ത് ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാൻ വേണ്ടി അക്ഷീണമയത്നിച്ച് നിതാന്ത ദരിദ്രരായ മുഴുപട്ടിണിക്കാരുടെയും അർദ്ധപട്ടിണിക്കാരുടെയും ആഹാരത്തിന് വച്ചിരിക്കുന്ന ഒരു പിടി അരിയിൽ നിന്നും ഒരു പിടി സ്വീകരിച്ചുകൊണ്ട്, ഒരു തെങ്ങിൽ നിന്നിടുന്ന തേങ്ങയിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിച്ചുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ പറിക്കുമ്പോൾ അതിൽ നിന്നൊരെണ്ണം വാങ്ങിച്ചെടുത്ത് ഉൽപ്പന്നപ്പിരിവെന്ന വിപ്ലവകരമായ നീക്കത്തിലൂടെ, കെട്ടുതെങ്ങെന്ന വിപ്ലവകരമായ നീക്കത്തിലൂടെ, പിടിയരി എന്ന മഹത്തായ സംഭവത്തിലൂടെ, ഇതിലൂടെയൊക്കെ കേരളീയ സമൂഹത്തിൽ ഇന്ന് അമ്പരചുംബികളായി ഉയർന്നു നിൽക്കുന്ന എത്രയോ മഹാസൗധങ്ങളായി നിലനിൽക്കുന്ന വിദ്യാലയങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ, ഇവയൊക്കെ ഒരു നൂറ്റാണ്ടിനും അപ്പുറത്ത് ഈ നാട്ടിലെ മുഴുവൻ ജനതയ്ക്കും പഠിക്കാൻ വേണ്ടി, അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല, അവർക്കെല്ലാം പഠിക്കാൻ വേണ്ടി ആരംഭിച്ചത് നായർ സർവീസ് സൊസൈറ്റിയാണ് എന്നത് വിസ്മരിക്കാവുന്ന കാര്യമല്ല. ഒരു രംഗത്ത് മാത്രമല്ല, അധസ്ഥിത ജനവിഭാഗങ്ങളെ തീണ്ടൽ പലക വച്ച് അകറ്റി നിർത്തിയപ്പോൾ വെളിപ്പാടകലെപ്പോലും തീണ്ടലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഒരു കൊടുങ്കാറ്റ് പോലെ മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലുള്ള സവർണ ജനവിഭാഗങ്ങൾ ഉയർന്നെഴുന്നേറ്റത്. വൈക്കത്ത് നടന്ന ഐതിഹാസികമായ സത്യാഗ്രഹത്തിൽ, വൈക്കം സത്യാഗ്രഹത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഒന്നാം തീയതി ഐതിഹാസികമായ വൈക്കത്തിൻ്റെ ചരിത്ര മണ്ണിൽ നിന്നും തിരുവനന്തപുരത്തിൻ്റെ അനന്തപുരിയിലെ ശ്രീപത്മനാഭൻ കുടികൊള്ളുന്ന അനന്തപുരിയിലേക്കെത്തി രാജസിംഹാസനങ്ങളിലേക്ക് കടന്നു ചെന്ന് ഈ നാട്ടിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ സവർണജാഥ ഒരുപക്ഷേ ഇന്ത്യാ ചരിത്രത്തിൽ മാത്രമല്ല ലോക ചരിത്രത്തിൽ തന്നെ അതിന് സമാനമായി മറ്റൊന്നില്ല. തൻ്റെ സമുദായത്തിന് ലഭിക്കുമായിരുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും അത് ലഭിക്കാത്ത മറ്റ് സമുദായങ്ങൾക്ക് കൂടി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സമുദായ നേതാവ് പ്രത്യക്ഷ സമരം നടത്തിയിട്ടുണ്ട് എങ്കിൽ വൈക്കത്ത് നടത്തിയ സവർണജാഥ മാത്രമാണ്. ഇന്നും ചരിത്രം നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ടാണ് മന്നത്ത് പത്മനാഭനെ കേവലം സമുദായ രംഗത്തും സാമൂഹ്യ രംഗത്തും നവോത്ഥാന രംഗത്തും ഒരു നായകൻ എന്ന രീതിയിലോ ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിലോ മാത്രമല്ല നാം കാണേണ്ടത്. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവ് കൊണ്ട് ഉത്തരവാകുന്നത്. അതിനും രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് തൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ചങ്ങനാശ്ശേരി മരണത്തുകാവിൽ അദ്ദേഹം സമസ്ത ജനവിഭാഗങ്ങൾക്കും പ്രവേശിക്കാൻ അനുവാദം കൊടുത്തു. ജാതിയും തീണ്ടലും തൊട്ടുകൂടായ്മയും അതിൻ്റെ ഉച്ച ഔന്നത്യത്തിൽ നിന്ന സമയത്താണ് തൻ്റെ ഭവനത്തിൽ ഭട്ടതിരിയെയും അഴകനെന്ന പുലയ സമുദായ അംഗത്തെയും അപ്പറയും ഇപ്പറയും ഇരുത്തി അദ്ദേഹം ഭക്ഷണം കഴിച്ച്, ആ ഭക്ഷണം കഴിച്ച എച്ചിൽ പാത്രം സ്വന്തം മാതാവ് കഴുകി വയ്ക്കുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ കഴിയുന്നതിന് എത്രയോ അപ്പുറത്തുള്ള വിപ്ലവമാണ്. ഇതിനെക്കുറിച്ച് അക്കാലത്തെ പുരോഗമന ആളുകൾ, അദ്ദേഹത്തിൻ്റെ മരണാനന്തര സമയത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതമേനോൻ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറയുന്നുണ്ട്. അപ്പം കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരി എന്നത് മന്നത്ത് പത്മനാഭനാണ്. അതുകൊണ്ട് തന്നെ നവോത്ഥാന രംഗത്തെ സാധാരണ ഒരു വ്യക്തിയായി അദ്ദേഹത്തെ വിലയിരുത്തിയാൽ പോരാ. ആ കാരണങ്ങൾ കൊണ്ടാണ് നവോത്ഥാന രംഗത്തെ സൂര്യ തേജസ്, പ്രപഞ്ചത്തിൽ സൂര്യൻ ഒന്നേ ഉള്ളൂ, നക്ഷത്രങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ട്, സൂര്യ തേജസ്സോടെ പ്രശോഭിക്കുന്ന ഒരേ ഒരു വ്യക്തി mannathu padmanabhan മാത്രമാണ് എന്ന് പറയാൻ യാതൊരു ചരിത്രപരമായ പശ്ചാത്തലത്തിൽ യാതൊരു ബുദ്ധിമുട്ടും തോന്നേണ്ടതില്ല. കാരണം മറ്റ് സമുദായങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പോരാടിയത്. മറ്റെല്ലാ വിഭാഗങ്ങളും അവരുടെ സമുദായം അനുഭവിക്കുന്ന വേദനകൾക്ക് വേണ്ടി അതിന് പരിഹാരം കാണാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തൻ്റെ സമുദായത്തിന് അന്ന് ക്ഷേത്രത്തിലെ ശ്രീകോവിലൊഴിച്ച് മുഴുവൻ സ്ഥലത്തും പ്രവേശിക്കാവുന്ന സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു സമുദായത്തിൻ്റെ നേതാവ് ഇതര സമുദായങ്ങൾക്ക് വേണ്ടി തൻ്റെ സമുദായം അനുഭവിക്കുന്ന ആനുകൂല്യം അവർക്ക് കൂടി കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രത്യക്ഷ രൂപത്തിൽ സമരം നടത്തിയ മറ്റൊരു ചരിത്രം ഈ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ mannathu padmanabhan സാധാരണ ഒരു നവോത്ഥാന നായകൻ മാത്രമല്ല, അദ്ദേഹം നവോത്ഥാന സൂര്യനാണ്. അതാണ് മന്നം നവോത്ഥാന സൂര്യൻ എന്ന ആ ടൈറ്റിലിൻ്റെ തന്നെ പ്രാധാന്യം. ഇതൊക്കെ പുത്തൻ തലമുറ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. മന്നത്ത് പത്മനാഭനെയോ എൻ എസ് എസ് പ്രസ്ഥാനത്തെയോ മോശമായോ മ്ലേച്ഛമായോ ചിത്രീകരിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ അകത്തു നിന്നും പുറത്തുനിന്നുമൊക്കെ പല കാലഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്.
അതൊന്നും ഒരിക്കലും വിജയിക്കില്ല. കാരണം സത്യം മാത്രമേ ആത്യന്തികമായി വിജയിക്കൂ എന്നതാണ് യഥാർത്ഥ കാര്യം. സത്യമെന്ന ആ പാതയിലൂടെ മാത്രമാണ് എൻ എസ് എസ് സഞ്ചരി സഞ്ചരിച്ചിട്ടുള്ളത്. ഇന്നും ആ പാത പിന്തുടരുകയാണ് ഇന്നത്തെ എൻ എസ് എസ് നേതൃത്വവും. ഒരു ശ ഒരു ശതമാനം പോലും അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. മന്നം കാണിച്ചു തന്ന ആ മാതൃകയും ആ മഹത്തായ പാരമ്പര്യവുമാണ് എൻ എസ് എസ് ഇന്നും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് എൻ എസ് എസ് ഇന്നും ഇത്രയും ശക്തമായി നിലനിൽക്കുന്നത്. നൂറ്റി പതിനൊന്ന് വർഷമായിട്ട് ഒരു സമുദായം ഏറ്റവും ശ്രേയസ്കരമായി കേരളീയ സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ സാമൂഹിക ശക്തിയായി സാംസ്കാരിക കേന്ദ്രമായി നിലനിൽക്കുകയാണ്. മന്നത്താചാര്യൻ വിഭാവനം ചെയ്തത് കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലുമുള്ള കരയോഗങ്ങൾ ആ നാട്ടിലെ സാംസ്കാരിക കേന്ദ്രമാകണമെന്നാണ്. ആ നാടിൻ്റെ സപ്തനാഡി സ്പന്ദനങ്ങളെയും നിയന്ത്രിക്കുന്ന സാംസ്കാരിക കേന്ദ്രമായി കരയോഗങ്ങൾ മാറണം എന്നാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. ഇന്ന് രാജ്യത്ത് സംസ്ഥാനത്താകമാനം അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് കരയോഗങ്ങളാണ് അറുപത് താലൂക്ക് യൂണിയനുകളിൽ കീഴിലായി പ്രവർത്തിച്ചു വരുന്നത്. ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് കരയോഗങ്ങളും ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വനിതാ സമാജങ്ങളും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ബാലസമാജങ്ങളും നിലവിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് എൻ എസ് എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭരണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കരയോഗങ്ങളും വനിതാ സമാജങ്ങളും ബാലസമാജങ്ങളും അതിനോടനുബന്ധിച്ച് ആയിരക്കണക്കായ സ്വയം സഹായ സംഘങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുകയാണ്. സമുദായ പ്രവർത്തനം എന്നത് സാമൂഹിക പ്രവർത്തനമാണ്. ഞാൻ പ്രവർത്തിക്കുന്നത് എൻ്റെ സമുദായത്തിന് വേണ്ടിയാണ്. പക്ഷേ ആ സമുദായ പ്രവർത്തനം കേവലം ഒരു സങ്കുചിതമായ പ്രവർത്തനമല്ല. ഈ സമുദായത്തിലെ അവിഭാജ്യമായ ഒരു ഘടകത്തിലെ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രവർത്തനം സാമൂഹിക പ്രവർത്തനം തന്നെയാണ്, അത് രാഷ്ട്രസേവനമാണ് എന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ആയിരം പ്രസംഗത്തേക്കാൾ പ്രസക്തമാണ് അരപ്രവൃത്തി എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം കർമ്മനിരതമായ പാതയിലൂടെയാണ് എന്നും സഞ്ചരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി മാസം രണ്ടാം തീയതി പൂജാതനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ഇഹലോകവാസം വെടിയുന്നത് വരെയുള്ള തൊണ്ണൂറ്റി രണ്ട് സംവത്സര കാലത്തിൽ കേവലം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ പത്തോ പതിനഞ്ചോ വർഷങ്ങൾ മാറ്റി നിർത്തിയാൽ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് കാലം, ഏഴര പതിറ്റാണ്ട് കാലം കേരളീയ സാമൂഹിക രംഗത്ത് നിറഞ്ഞാടിയ മഹാവ്യക്തിത്വം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല. ശൂന്യതയിൽ നിന്നും അത്ഭുതം സിദ്ധിച്ച അപാര വ്യക്തിവൈഭവമായിരുന്നു mannathu padmanabhan. ആ മന്നം നമുക്കെല്ലാവർക്കും മാതൃകയാകേണ്ടതാണ്. അവിടെ ജാതിയോ മതമോ ഒന്നും നിങ്ങൾ ആരും പരിഗണിക്കേണ്ടതില്ല. ഏത് ജാതി മതവിഭാഗത്തിലും പെട്ടവർക്ക് ഏത് തരത്തിലുള്ള പ്രതിസന്ധിയെയും ധീരമായി നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റം.
അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, സത്യസന്ധത, ഇച്ഛാശക്തി ഇവയൊക്കെ ഇന്നത്തെ തലമുറ പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളത്ത് നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ ആദരണീയനായ അദ്ദേഹത്തെ കൊല്ലം കോടതിയിൽ വിളിച്ചു വരുത്തി. സർ സി പിക്കെതിരെ അതിശക്തമായ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം അന്ന് പ്രസംഗിച്ചത്. ആ രൂക്ഷമായ ഭാഷയിലുള്ള പ്രസംഗം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുവാൻ അന്നത്തെ സി പിയുടെ ഗവൺമെൻറ്, സി പിയുടെ നേതൃത്വത്തിലുള്ളവർ തയ്യാറായി. കേസെടുത്തു. കൊല്ലം കോടതിയിൽ ചെന്നു. കോടതിയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. വായിച്ചു കേൾപ്പിച്ച കുറ്റപത്രം കേട്ട് കഴിയുമ്പോൾ നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ നേതാക്കന്മാരും ഭരണാധികാരികളുടെയൊക്കെ കാര്യം ഞാൻ പറയേണ്ടതില്ല, ഞാൻ ആരെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഇന്ന് മീഡിയയിലൊക്കെ വരും. പഴയ കാലത്ത് മീഡിയ സംവിധാനം ഇല്ല, വീഡിയോ സംവിധാനങ്ങൾ കുറവാണ്. അപ്പോൾ ഇന്ന് ഇന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് വരുന്നുണ്ട്. അന്ന് അദ്ദേഹം പ്രസംഗിച്ച കാര്യം വേണമെങ്കിൽ പ്രസംഗിച്ചില്ല എന്ന് അദ്ദേഹത്തിന് നിഷേധിക്കാം കോടതിയിൽ. പക്ഷെ അദ്ദേഹം ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞു, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണ്, ഇപ്പോൾ കുറ്റപത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, നിങ്ങൾ ഏത് ശിക്ഷയും വിധിച്ചോളൂ. സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. ധീരത, സത്യസന്ധത, പറഞ്ഞിടത്തുറച്ചു നിൽക്കാനുള്ള, ഇത് രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്ക് മാറ്റി പറയും, വൈകുന്നേരം കേസാകുമ്പോൾ ഞാനിത് പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയും. അത്തരത്തിലുള്ള സമീപനമായിരുന്നില്ല മന്നത്തിൻ്റെ ധീരത, ചങ്കൂറ്റം, ആ എടുത്ത നിലപാടുകൾ, ഇച്ഛാശക്തി, ഇവയൊക്കെ നമ്മുടെ പുതിയ തലമുറ കണ്ടുപിടിക്കേണ്ടതാണ്. മന്നം നവോത്ഥാന സൂര്യൻ എന്ന പ്രധാനപ്പെട്ട പരിപാടിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ മന്നത്തിൻ്റെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്ര പുനർനിർമ്മാണ പ്രവർത്തനത്തിൽ ഓരോ വ്യക്തിയെയും സജ്ജരാക്കുക എന്നുള്ളതാണ്. കേവലമായ സമുദായ പ്രവർത്തനം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതുപോലെ സമുദായ പ്രവർത്തനം രാഷ്ട്ര സേവനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഇത്രയും കരയോഗങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. കേരളത്തിലെ ഏതെങ്കിലും ഒരു കരയോഗം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർഗീയമായ പ്രവർത്തനത്തിന് തയ്യാറായിട്ടില്ല. എൻ എസ് എസ് നേതൃത്വം ഒരു കാലത്തിനും വർഗീയമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അത്രമാത്രം വിശാലമായ ജാതി എന്ന പേരിൽ സംഘടിക്കപ്പെടുകയും ജാതി ആ ജാതി എന്ന രീതിയിൽ നായർ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തന്നെ എല്ലാ സമുദായങ്ങളുടെയും നാടിൻ്റെയും ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്യപൂർവം പ്രസ്ഥാനങ്ങളിലൊന്നാണ്. ഒരിക്കലും ജാതിമത വർഗീയ ചിന്തകൾ സമൂഹത്തിൽ കുത്തിവെക്കുകയോ സമുദായത്തിൽ കുത്തിവെക്കുകയോ അത്തരത്തിലൊരു പ്രവർത്തനമോ എൻ എസ് എസ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ എസ് എസിൻ്റെ പ്രവർത്തനം ഏറ്റവും അധികം വിലമതിക്കപ്പെടേണ്ടതാണ്. അത് ഈ തലമുറയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വരും കാലത്തേക്കുള്ള ഊർജം സംഭരിക്കുക എന്നുള്ളതാണ് എൻ എസ് എസ് ഇന്ന് നടത്തി വരുന്ന വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തി വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. ഇത് കൂടുതൽ ഊർജ്ജസ്വലമായി കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. വരും നാളുകളിലും ഇതിൻ്റെ അലയടികൾ കേരളത്തിൽ ഉണ്ടാകണം. നമ്മുടെ നാടിൻ്റെ ഐക്യത്തിന് വേണ്ടി സ്നേഹം, അതുപോലെ തന്നെ ഒട്ടേറെ കാര്യങ്ങൾ മന്നത്തെക്കുറിച്ച് പറയാം. ഇപ്പോൾ വിദ്യാലയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാലത്തുണ്ടായതൊക്കെ നമുക്ക് പിന്നീടൊരു അവസരത്തിൽ വീണ്ടും തീർച്ചയായിട്ടും പറയാം. അതൊക്കെ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്.